സീറോ മലബാർ സഭ വീണ്ടും സംഘർഷഭരിതമാകുന്നു. കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയുടെ തലവൻ മാർ റാഫേൽ തട്ടിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് അന്ത്യശാസനം നൽകി സർക്കുലർ പുറത്തിറക്കിയിരുന്നു. എന്നാൽ സർക്കുലറിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന നിലപാടാണ് ഇപ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ എടുത്തിരിക്കുന്നത്. വരുന്ന ജൂലൈ മാസം 4-ാം തീയതി മുതൽ ഏകീകൃത കുർബാന അർപ്പണം നടപ്പിലാക്കിയില്ലെങ്കിൽ വിലക്കുണ്ടാകുമെന്ന് കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയിട്ടും അത് അവഗണിക്കുകയാണ് വൈദികരും അൽമായ മുന്നേറ്റവും. സഭാതലവന്റെ സർക്കുലർ വരുന്ന ഞായറാഴ്ച വായിക്കണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നുണ്ടെങ്കിലും സർക്കുലർ വായിക്കില്ലെന്ന കടുത്ത നിലപാടിലാണ് വൈദിക നേതൃത്വം. ജൂലൈ 4 മുതൽ ഏകീകൃത കുർബാന അർപ്പണം നടപ്പിലാക്കാത്ത പക്ഷം സഭയിൽ നിന്ന് പുറത്തു പോകേണ്ട അവസ്ഥ ഉണ്ടാകുമെന്ന് കടുത്ത ഭാഷയിലുള്ള നിർദ്ദേശമാണ് സഭാ മേലധ്യക്ഷൻ നൽകിയിരിക്കുന്നത്. കൂടാതെ ജൂലൈ 4-ന് ശേഷം സഭ നിർദ്ദേശിക്കുന്ന ഏകീകൃത കുർബാന അർപ്പണം ഉണ്ടായില്ലെങ്കിൽ വിവാഹമുൾപ്പെടെയുള്ള തിരുക്കർമ്മങ്ങൾ അസാധുവായിരിക്കുമെന്ന കടുത്ത നിർദ്ദേശവും സർക്കുലറിലുണ്ട്. എന്നാൽ ഇതൊന്നും മുഖവിലയ്ക്കെടുക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോ അൽമായ മുന്നേറ്റമോ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇത് കൂടുതൽ പ്രതിസന്ധിക്കും കാരണമാകുന്നു. സഭയിൽ നിന്നുള്ള വിലക്കുൾപ്പെടെ ഉണ്ടായാൽ വീണ്ടും പൊട്ടിത്തെറിയിലേക്കും പരസ്യമായ വെല്ലുവിളിയിലേക്കും കയ്യാങ്കളിയിലേക്കും വിശ്വാസി സമൂഹം കടന്നുപോകുമെന്നത് വ്യക്തമാണ്.
മെത്രാന്മാർ അവരുടെ ഒത്താശയോടുകൂടി ഈ ജൂൺ 14-ന് ശേഷം അവർ ഇറക്കേണ്ടിയിരുന്ന, കാരണം സീറോ മലബാർ സഭയുടെ പരമാധികാരമുള്ളത് പെർമനന്റ് സിനഡ് അംഗങ്ങൾക്കല്ല, പൗരസ്ത്യ കാര്യാലയത്തിനുമല്ല. അത് മാർപ്പാപ്പ കൃത്യമായിട്ട് പറഞ്ഞു, ഈ സിനഡിനാണെന്ന്. സിനഡാണ് പരമാധികാരമുള്ളത്. ആ സിനഡിനോട് ആലോചിക്കാതെ ഒരു മേജർ ഡിസിഷൻ, അത് ഒരു 6 ലക്ഷം വരുന്ന വിശ്വാസികളെയും 450ഓളം വരുന്ന വൈദികരെയും ഈ സഭയിൽ നിന്നും തന്നെ പുറത്താക്കുന്ന രീതിയിലൊരു ഡിസിഷൻ ഉണ്ടാക്കാൻ പെർമനന്റ് സിനഡിന് അധികാരമില്ല. ഇത് ഭയപ്പെട്ടവരാണ് ഇന്നലെ രാത്രി ആ ഡോക്യുമെൻ്റ് ഒരു സൂത്രത്തിലൂടെ പുറത്താക്കുകയും അതുവഴി പിന്നീട് അതിന് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം കൊടുക്കുകയൊക്കെ ചെയ്തത്.
ഫ്രാൻസിസ് പാപ്പയുടെ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ട വലിയ ബാധ്യതയുള്ളവർ സഭാധ്യക്ഷന്റെ വാക്കുകൾ കേൾക്കണമെന്ന് സഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അഭ്യർത്ഥന ഉയരുമ്പോഴും ഡയലോഗിനോ അനുരഞ്ജന ചർച്ചകൾക്കോ ഇടമില്ലാതെ ഇത്തരത്തിലുള്ള സർക്കുലർ അടിച്ചേൽപ്പിക്കരുതെന്നാണ് എറണാകുളം അങ്കമാലി അതിരൂപതാ വൃത്തങ്ങൾ പ്രതികരിക്കുന്നത്. കുറച്ചുകാലമായി പരസ്യമായ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളുമില്ലായിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വരുന്ന ഞായറാഴ്ചയോടെ വീണ്ടും പ്രതിഷേധങ്ങൾ ശക്തമാകുന്നതും അത് കാണേണ്ട അവസ്ഥ കേരള സഭയ്ക്കുണ്ടാകും എന്നതാണ് സത്യം. Vox news bureau, Kochi.